രണ്ടാം വിവാഹ വാർഷികത്തിന്റെ ആഘോഷത്തിലാണ് തെന്നിന്ത്യയുടെ പ്രിയതാരം നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും. ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ നിരവധി സെലിബ്രിറ്റികളാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ച് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മലയാളികളുടെ പ്രിയതാരം മഞ്ജു വാര്യരും നയൻതാരയ്ക്കും വിഘ്നേഷിനും വിവാഹ വാർഷിക ആശംസകൾ നേർന്നിട്ടുണ്ട്. ഇരുവരുടെയും ഒപ്പമുള്ള ചിത്രവും മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. ആശംസകളോടൊപ്പം എപ്പോഴും സന്തോഷമായിരിക്കണം എന്നും മഞ്ജു കുറിച്ചു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു താരത്തിന്റെ ആശംസ. നിലവിൽ മക്കളായ ഉയിരിനും ഉലകിനുമൊപ്പം അവധിക്കാലം ആഘോഷിക്കുകയാണ് താരദമ്പതികൾ. വിവാഹ വാർഷികം ആശംസിക്കാനായി ഇരുവരും പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഏഴു വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒൻപതിനാണ് വിഘ്നേഷ് നയൻതാരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അതേ വർഷം ഒക്ടോബറിലാണ് ഇരുവർക്കും ഇരട്ടക്കുട്ടികൾ ജനിച്ചത്.